ഓരോ ജീപ്പ് കാണുമ്പോഴും നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന ജീപ്പാണോ എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പതിനാറാമത്തെ വയസ്സിൽ ആദ്യം ഓടിച്ച വണ്ടിയുടെ നമ്പർ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
இப்போ சக்குமலை வந்து இங்கிட்ட ஒரு ஆறு, அங்கிட்ட ஒரு மூணு, எட்டு கிலோமீட்டர்.
അവിടെ രണ്ട് മൂന്ന് കടയൊക്കെ ഉണ്ട്, അവിടെ ചോദിച്ചാൽ മതിയേ.
രണ്ടുപേരും തന്നെ മടുത്തു. ഓട്ടോമാറ്റിക്കലി ഞങ്ങളുടെ മൈൻഡിലേക്കും വന്നു ഈ ഒരു വാഹനം ഇന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരിക്കുമെന്ന്. കുട്ടിക്കാലത്ത് നമ്മൾ പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറയുന്ന അവസ്ഥയാണ്.
ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇപ്പം ഇന്ന് ആ, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ആദ്യത്തെ വണ്ടി. അപ്പോൾ പുള്ളിയുടെ വീട്ടിലെ ആദ്യത്തെ ആ, വണ്ടി ഒരു ജീപ്പായിരുന്നു. തൊണ്ണൂറ്റിയേഴ് മോഡല് ഒരു വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൈമറിഞ്ഞ് പോയി വിറ്റ് വിൽക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അത് വിറ്റ് കളഞ്ഞു. അപ്പോൾ ഇപ്പം ആള് ആ, വിദേശത്താണ്. അപ്പോൾ ആളുടെ ഒരു ആഗ്രഹം ആ ഒരു വണ്ടി തിരിച്ച് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്പർ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോൺടാക്ട് നമ്പർ നോക്കുമ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, ആ, നിലവിലില്ല എന്നുള്ള ഇതാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്താണെങ്കിലും ആ ഒരു അഡ്രസ്സിലേക്ക് പോയിട്ട് ആ വണ്ടി ആ, ഉണ്ടോ ഇല്ലെങ്കിൽ അത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വണ്ടീനെ ആ, തപ്പിയുള്ള യാത്രയാണ് കേട്ടോ.
മച്ചാമാരെ, ഈ ഒരു ജീപ്പ് തപ്പിയുള്ള യാത്ര നമ്മൾ പോകുന്നത് കുമളി സൈഡിലേക്കാണ്. അപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ ആൽബിനും ഉണ്ട്. അപ്പോൾ ആൽബിനാണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന ഈ ഒരു വണ്ടിയുടെ നമ്പറും പിന്നെ ആനവിലാസം ചക്കുവള്ളം എന്നുള്ള ഏരിയയും മാത്രമാണ്. പിന്നെ ഒരു ആർ സി ഓണറുടെ പേര് നമുക്കറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആനവിലാസം എന്നുള്ള ബോർഡ് കണ്ടപ്പം മുതൽ നമ്മൾ എവിടെ ജീപ്പുണ്ടെങ്കിലും അത് ഈ ഒരു നമ്പറുമായിട്ട് മാച്ച് ചെയ്തിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കെ എൽ ഫൈവ് ഇ എന്നാണ് വണ്ടിയുടെ നമ്പറിൻ്റെ സ്റ്റാർട്ടിങ്. ഈ ആനവിലാസം കുമളി ഏരിയ എല്ലാം ഏലത്തോട്ടത്തിൻ്റെ മെയിൻ ഏരിയ ആണ്. മിക്കവാറും ഈ വാഹനവും തോട്ടത്തിലൊക്കെ ഓടുന്ന വണ്ടിയായിരിക്കാനാണ് ചാൻസ്. ഇനി അങ്ങോട്ട് ഏത് ജീപ്പ് കണ്ടാലും നമ്മൾ ഈ ഒരു നമ്പറാണോ എന്നാണ് നോക്കുന്നത്.
അവിടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു. K L three K L two അതല്ല,
അപ്പോൾ നമ്മൾ തപ്പിപ്പോകുന്ന വണ്ടിയുടെ number K L five E എന്നും പറഞ്ഞിട്ടാണ് സ്റ്റാർട്ടിങ്.
അവിടെ ആളുണ്ടോ?
Zero six
six ആണോ?
five.
അവിടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്. ഫൈവ് ആണോ? എത്ര?
A A
five ആണോ?
കുറേ ജീപ്പുകൾ കണ്ടെങ്കിലും നമ്മൾ നോക്കുന്ന വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി ഒന്ന് അന്വേഷിച്ച് നോക്കാമെന്നാണ് കരുതുന്നത്. തമിഴ്നാടിനോട് അടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ തമിഴിലൊക്കെയാണ് ഇവിടെ കൂടുതലും എഴുത്തും അതുപോലെ ആളുകളൊക്കെ തമിഴ്ക്കാരാണ് കൂടുതൽ.
ഇതിൽ എത്ര കിലോമീറ്റർ ഉണ്ടോ ചക്കപ്പള്ളം?
சக்குமலை வந்து இங்கிட்ட ஒரு ஆறு, அங்கிட்ட ஒரு மூணு, எட்டு கிலோமீட்டர்.
ഇന്നും എട്ട് കിലോമീറ്ററാ.
അപ്പം നമ്മുടെ അഡ്രസ്സിലേക്ക് ഇനിയും എട്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് അണ്ണൻ പറയുന്നത്. ചക്കുവള്ളം എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അഡ്രസ്സിലുള്ള സ്ഥലപ്പേര്.
நம்ம லொக்கேஷன் இங்கே தான் இருந்ததா?
കാര്യം ഒരേ ജില്ലയൊക്കെ ആണെങ്കിലും ഈ ഏരിയയിലേക്കൊക്കെ വളരെ വിരളമായിട്ടാണ് നമ്മളൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല, ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്.
ഇവിടെ ചോദിച്ചാലോ? നിർത്തടാ, ചോദിക്കാം. ഫൈവ് ആണോ സിക്സാ?
മച്ചാമാരെ, അപ്പം നമ്മളങ്ങനെ വണ്ടി തപ്പി ആനവിലാസം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആനവിലാസം ചക്കുപള്ളം എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അഡ്രസ്സിലുള്ളത്.
ചോദിച്ചാൽ പോരെ ഒരാളെ?
അപ്പം നമ്മൾ കണ്ട എല്ലാവരോടും തന്നെ ജീപ്പിൻ്റെ കാര്യം പിന്നെ അതുപോലെ ഈ അഡ്രസ്സിലുള്ള ആളുടെ കാര്യം ചോദിക്കുമ്പോൾ ആർക്കും തന്നെ അറിയത്തില്ല. പിന്നെ ഈ അഡ്രസ്സിലുള്ള സ്ഥലത്തേക്ക്, അതായത് ചക്കുപള്ളം എന്നുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയും ഈ ഒരു അഡ്രസ്സിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഓരോ ജീപ്പ് കാണുമ്പോഴും നമ്മൾ അന്വേഷിച്ചെടുക്കുന്ന ജീപ്പാണോ എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
മുകളിലേക്കാണോ?
ചക്ക്
ഏതാ മോഡല്? എൽ
ആ
ആ, എലിഞ്ഞമറ്റം ആരെ കാണാനാ?
എബ്രഹാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആനച്ചാല്
നിങ്ങൾ എവിടെ നിന്ന് വരുന്ന? ഏ,
ആനച്ചാൽ,
ആനച്ചാല്
ആനച്ചാൽ. അതവിടെ.
മൂന്നാറാണ്.
മൂന്നാർ.
ഓ, മൂന്നാറ്.
ആ
ഓക്കെ മോനെ, ഇവിടുന്നേ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നേരെ തന്നെ പോവുക.
ആ ആ
നേരെ ചെല്ലുമ്പം ഈ ഇറക്കം തീർന്നൊരു നിരപ്പേലോട്ട് ചെല്ലും.
ആ
അവിടെ ചോദിച്ചാൽ മതി. ഈ ഈ പേരെനിക്കറിയത്തില്ല. എലഞ്ഞമറ്റം അവിടെയാ.
അവിടെയാ ആൾക്കാർ.
ആ
ആ, ഞാനിവിടെ അവിടുത്തെ താമസക്കാരനാ. ഞാനിവിടുന്ന്
ഞാൻ ചോദിക്കട്ടെ, ഇതേമാതിരി ഒരു ഫൈവ് ഇ വണ്ടി ഉണ്ട് പുള്ളിയുടെ അടുത്ത്.
ഫൈവ്
ഈ ഫൈവ് ഇ തൊണ്ണൂറ്റൊമ്പത് അമ്പത് തൊണ്ണൂറ്റൊമ്പത്
ഈ
എലഞ്ഞമറ്റത്തോ
അല്ല അമ്പത് തൊണ്ണൂറ്റി അല്ല തൊണ്ണൂറ്റൊമ്പത് അമ്പത്
തൊണ്ണൂറ്റൊമ്പത്
അൻപത് കെ എൽ ഫൈവ് ഇ.
എലഞ്ഞമറ്റത്താണ്. കാരണം ഏത് വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയാലും ഞാൻ ഈ പതിനാറ് വർഷം പതിനാറാമത്തെ വയസ്സിൽ ആദ്യം ഓടിച്ച വണ്ടിയുടെ നമ്പർ ഇപ്പോഴും എൻ്റെ
വണ്ടി അല്ല, ഞാനിപ്പോ
ഇപ്പോൾ ഓർമ്മയുണ്ട്.
മനസ്സിലുണ്ട്.
ഞാൻ പറഞ്ഞ ഫൈവ് ആയതുകൊണ്ട് ഞാൻ
ഇത് വണ്ടി ജീപ്പുള്ളതായോണ്ടേ
ആ,
ശ്രദ്ധിക്കും. ഞാൻ
കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാലോന്ന്
പക്ഷേ
ചേട്ടനെ കണ്ടപ്പോ നിർത്തി തിരിച്ചു വന്നു.
ഓർത്താ.
അവിടെ ഒരു ഒരു വണ്ടിയുണ്ട് അമ്പത് എഴുപത്, അത് കെ എൽ സെവനാ. അതല്ല ഫൈവ്
ഇത് ഫൈവ് ഇ ആ ഇ തൊണ്ണൂറ്റൊമ്പത് അമ്പത് അല്ലല്ല
ടർബോ എഞ്ചിനാണോ? അല്ലല്ലോ, തൊണ്ണൂറ്റേഴ്.
ഇല്ല സാറേ, ഈ വണ്ടിയോ ഫൈവ്
എം ഡി
ആ, അതാ ഇലഞ്ഞിമറ്റ വീട്ടുകാർ അട്ടപ്പള്ളത്താ.
ചേട്ടനൊക്കെ ഇപ്പൊ ഈ കിടക്കണ
അട്ടപ്പള്ളം.
ഇലഞ്ഞിമറ്റക്കാർ അട്ടപ്പള്ളത്തുണ്ട്. മൂന്ന് രണ്ട് മൂന്ന് ചേട്ടനനിയന്മാരുണ്ട്. ഇനി ജീപ്പ് ഈ അടുത്ത കാലത്തെങ്ങാനും കൊടുത്താണോ?
അല്ലല്ല, ഒത്തിരി കാലമായി.
കുറച്ച് നാളായത് തന്നെ അവര് വിറ്റാണോന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ ആർ സിയിലെ അഡ്രസ്സ് അതാ കിടക്കണേ.
തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴ് വണ്ടിയാ.
മുന്നോട്ട് പോകുന്നതിന് ഇപ്പുറത്ത് വല്യകണ്ടം എന്നൊരു സ്ഥലമുണ്ട്.
ഉം.
ഒരു കിലോമീറ്റർ പോകുമ്പോൾ വലിയകണ്ടമുണ്ട്. ഒന്നാമലി കഴിഞ്ഞൊരു സിറ്റിയുണ്ട്, ചെറിയൊരു സിറ്റി.
ഉം.
അവിടെ അന്വേഷിച്ചാൽ മതി. ഇലഞ്ഞിയിലെ വീട്, ഇലഞ്ഞിയിലെ വീടില്ല, വലിയ കണ്ടം.
വലിയ കണ്ടോ അല്ലേ? ആ ശരി എന്നാ.
ശരി എന്നാ. അവർക്ക് വണ്ടിയില്ലല്ലോ.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എവിടെ വണ്ടി? എവിടെ?
ജീപ്പ് കിടക്കുന്ന ഏതെങ്കിലും വീടുണ്ടോ എന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇവിടെ ജീപ്പ് പണി.
ചേട്ടാ, ഈ ഇലഞ്ഞിയിൽ എബ്രഹാം എന്ന് പറയണ
ഇലഞ്ഞിൽ എബ്രഹാം, ഇലഞ്ഞിക്കൽ എബ്രഹാം ആണല്ലോ അല്ലേ? ഇലഞ്ഞിൽ എബ്രഹാം ആണല്ലോ. ഏ ആ അതെ, അതാ. ആ ഇവിടെ നിന്ന് നിങ്ങൾ ഈ റോഡ് വന്നിട്ട് ഇത് അത് തന്നെ. അപ്പോൾ അവരെ ഫാമിലി വീട് എവിടെയാ? ഇവിടെ നിന്ന് ഈ റോഡ് പോവുക, ലെഫ്റ്റ് തിരിഞ്ഞ് ആ വഴി ചെന്ന് കയറി കയറിയിട്ട് റൈറ്റ് പോയാൽ മതി.
ഉം. മറ്റേ റോഡിലേക്ക് തന്നെ കയറാം.
റൈറ്റ് പോയി കഴിയുമ്പോഴത്തേക്ക് മെയിൻ റോഡിൽ തന്നെ സുൽത്താൻ ട്രേഡേഴ്സ് തന്നെ, അതിന് തൊട്ടപ്പുറത്തെ റൈറ്റ് സൈഡിൽ വീടാണ്.
ആ
അവൻ്റെ അവൻ്റെ ആ ലോഡ്ജും പിന്നെ എന്നാ ഹോണ്ടയുടെ ഷോറൂം, ഹോണ്ടയുടെ ഷോറൂം, ഒരു ഹോണ്ടയുടെ ഷോറൂമുണ്ട്. അതങ്ങോട്ട് കയറി.
ഇപ്പൊ പണി
നമ്മൾ ഈ ഒരു അഡ്രസ്സ് കാര്യങ്ങളും ചോദിച്ചു കഴിയുമ്പം ഓരോരുത്തരും ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മളതനുസരിച്ച് ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി ഇതേ കുമളിയിലെത്തിയിട്ടുണ്ട്.
ഈ പുള്ളി ജീവാണോ പുള്ളി ഇവിടെ?
അപ്പോൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷനൊക്കെ അനുസരിച്ച് ഇവിടെ ഇലഞ്ഞിയിൽ എന്ന് പറഞ്ഞൊരു വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴും ഇവിടെ വണ്ടിയില്ല, അറിയത്തില്ല എന്നുള്ള ഇൻഫർമേഷനാണ് അറിഞ്ഞത്. പിന്നെ വേറൊരു വീട്ടിലെത്തി, അവിടെയും നമ്മൾ അന്വേഷിച്ച വണ്ടിയില്ലായിരുന്നു.
ചെല്ലുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് ഒരേ വഴി അങ്ങ് പോയാൽ മതി.
അങ്ങോട്ടല്ലേ?
ഉം. ആ അപ്പം മേ- മേലമ്പട്ടി ചെന്ന് കഴിയുമ്പം അവിടെ രണ്ട് മൂന്ന് കടയൊക്കെ ഉണ്ട്, അവിടെ ചോദിച്ചാൽ മതിയേ.
ഏലക്കായുടെ മണമുണ്ട്.
ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോഴും നമ്മളവിടെ കാര്യമായിട്ട് അന്വേഷിക്കും. പക്ഷേ ആർക്കും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് തരാൻ
ഏതാ? ആ,
അതൊക്കെ ഇലഞ്ഞിപ്പറ്റക്കാർ ഒരുപാട് പേരുണ്ടല്ലേ?
പറ്റിയിട്ടില്ല.
അതറിയില്ല. ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് നടക്കുക. കുമളി പോയി ആദ്യം. അല്ല, ഈ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു അവിടെ അങ്ങനെ വീട്ടുകാരില്ല, ഇലഞ്ഞിയിൽ നിന്നാണെങ്കിൽ കുളഞ്ഞി അവിടെയുണ്ട്, അവരുടെ കയ്യിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
ആ, ഇലഞ്ഞിയിലുണ്ട്. അത് കുമളി ടൗൺ. ആ,
പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി.
ഇലഞ്ഞി ആ കുമളി ടൗണിലുണ്ട്.
ആ.
ഇലഞ്ഞി മറ്റേ ഇവിടെ അടക്കണല്ലോ.
നമ്മൾ എത്ര
ഹലോ ഹലോ ആ
ആ ഒന്നാം മൈലോ?
ഭക്ഷണം പോലും നേരെ കഴിക്കാതെ നമ്മൾ ഈ ഒരു വാഹനം തപ്പി നടക്കുമായിരുന്നു.
ആ, ഒന്നാമത് കുറച്ച് മുമ്പ് ഒരെണ്ണം മേളിലെ വീട്, രണ്ടെണ്ണം താഴെ.
പക്ഷേ വൈകുന്നേരമായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെ മടുത്തു.
ആ
അരിക്കടയുണ്ട്.
ഓട്ടോമാറ്റിക്കലി ഞങ്ങളുടെ മൈൻഡിലേക്കും വന്നു ഈ ഒരു വാഹനം ഇന്ന്
മഹാറാണി
ആ, അത് റെജി എന്നൊക്കെ
കണ്ടുപിടിക്കാൻ പറ്റില്ലായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ആ കാര്യം ഇതിൻ്റെ അന്വേഷിക്കാൻ പറഞ്ഞു വിട്ട ആളുടെ അടുത്ത് നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞു.
ആ
അവസാന ശ്രമം എന്ന വണ്ണോളം നമ്മൾ പോസ്റ്റ് മാസ്റ്ററുടെ അടുത്ത് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി.
പറഞ്ഞു വിട്ടാ.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ ആനച്ചാല്,
ഏ?
മൂന്നാർ.
ആനച്ചാല, മൂന്നാർ ആനച്ചാല്.
ഓ, ഇലഞ്ഞിമറ്റത്തിൽ എന്ന് പറഞ്ഞ ആരാ ചേട്ടാ?
അദ്ദേഹത്തിനും ഈ ഒരു അഡ്രസ്സ് കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ പുള്ളി പലയിടത്തും വിളിച്ച് ചോദിച്ച് ഏകദേശം നമുക്ക് പറഞ്ഞു തന്നു.
വീണ്ടും
പല അടയാളങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഏ
വൈ പോലത്തെ വഴി, അതുപോലെ പാറക്കൂറി, അങ്ങനെയെല്ലാം.
എന്നാന്ന് കഴിക്കട്ടെ.
അതല്ല, വഴി ഉദ്ദേശിക്കുന്നത് ഇവിടെ ആയിരിക്കണം.
ഏ എടാ ഇതൊരു വയ്യല്ലേ?
അപ്പോൾ പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞു തന്ന ഏകദേശം വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വഴിയും കൂടെ പോയി നമ്മൾ നോക്കും. അത് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകാം എന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാറക്കൂറിയൊക്കെ കണ്ടു.
ആർക്കോറി കഴിഞ്ഞേ
അപ്പോൾ ഏകദേശം ഈ പറഞ്ഞു തന്ന വഴിയിലേക്ക് എത്തി.
ആ, അത്
പക്ഷെ നമ്മൾ കയറി ചെന്ന വീട് ഇതല്ലായിരുന്നു, വീണ്ടും മാറിപ്പോയി.
ഇതല്ല, താഴെ ഇറങ്ങി
ഏ ആദ്യം കണ്ട കോൺക്രീറ്റ് വഴിയെന്നാ പറഞ്ഞത്. നമ്മൾ ഇച്ചിരി തിരക്ക് പിടിച്ചു.
ഇതാണോ ഈ വഴിക്കാണോ?
കുട്ടിക്കാലത്ത് നമ്മൾ പിന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറയുന്ന അവസ്ഥയാണ്.
വേറെ വഴി വഴിയില്ല.
ചൂട് തണുപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റലും പറ്റിക്കാറുണ്ട് എന്ന് പറഞ്ഞ അവസ്ഥ തന്നെയാണ് നമുക്ക് ഇന്നും ഈയൊരു ജീപ്പ് തപ്പിയുള്ള യാത്രയിലും ഉണ്ടായത്.
ഇവിടുന്നാണോ ഈ വഴിയാണോ?
കയറി പോണേ ഉണ്ടോ?
എന്തായാലും ജീപ്പ് വേണ്ട ഒരാളാണ്.
ഇത് ഒന്നല്ല.
ഇത് വണ്ടിയാണ്. ആടാ ആടാ മോനെ. അങ്ങനെ നമ്മൾ നോക്കി വന്നത് വണ്ടിയുടെ അടുത്തേക്ക് എത്തി കേട്ടോ മച്ചാമാരെ. അപ്പം നമ്മൾ അന്വേഷിച്ച് നടന്ന വണ്ടി ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ട്
മച്ചന്മാരെ, ഈ വീട്ടിൽ പ്രായമുള്ള അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സെയിൽ ചെയ്യുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് നോക്കി. അപ്പോൾ ഇവർക്കും പ്രിയപ്പെട്ട ഒരു വാഹനമാണിത്. മച്ചാന്മാരെ, ഈ ഒരു യാത്ര കൊണ്ട് നമുക്ക് മനസ്സിലായത് ഓരോ വാഹനങ്ങളും ഓരോരുത്തർക്കും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അത് വിലയ്ക്കതീതമായിട്ട് അവരതിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ആളുകളെ പോലെ അവർ സ്നേഹിക്കുന്നു. അപ്പം ഈ ഒരു വാഹനവും അവർ സെയിൽ ചെയ്യുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെ സബ്സ്ക്രൈബറുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു. അപ്പോൾ വണ്ടിയുടെ ഫോട്ടോ എല്ലാം കണ്ടപ്പോൾ വളരെ എക്സൈറ്റഡ് ആണെങ്കിലും പുള്ളിക്ക് അത് സെയിൽ ചെയ്യലെന്ന് അറിഞ്ഞപ്പോൾ ചെറിയ സങ്കടം ഉണ്ടായി. പിന്നെ അടുത്ത പ്രാവശ്യം ലീവിന് വരുമ്പം വാഹനം നേരിട്ട് പോയി കാണണം എന്നൊക്കെയാണ് പുള്ളിയുടെ ആഗ്രഹം. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ റിട്ടേൺ പോകുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.